ഓം അമൃതേശ്വരേ നമഃ. ദിവ്യൗഷധഫലം മേഘനാദവധം.
ഹനുമാന് ജാമ്പവാൻ പറഞ്ഞേൽപ്പിച്ച ദിവ്യൗഷധം കിട്ടിയോ?
ഉണ്ണി, ഹനുമാൻ അത് കിട്ടാണ്ടിരിക്കുവോ? ഹനുമാൻ അവിടെ നിന്നും പുറപ്പെട്ടിട്ട് ദ്രോണപർവ്വതത്തിലെത്തി തൊഴുതു. ഔഷധങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഋഷഭപർവ്വതവും കണ്ടു. പക്ഷേ ജാമ്പവാൻ ഏൽപ്പിച്ച ഔഷധങ്ങൾ കണ്ടുപിടിക്കാനാണ് പ്രയാസമായത്. പർവ്വതം നിറയെ പലതരത്തിലുള്ള ഔഷധച്ചെടികൾ നിൽക്കുകയല്ലേ, നോക്കി നോക്കി തിരഞ്ഞെടുക്കാനുള്ള സമയവും ഇല്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ആ ഔഷധമല തന്നെ അങ്ങോട്ട് കുത്തിയിളക്കി കയ്യിലെടുത്തു. നമ്മളെപ്പോലുള്ളവർക്കത് പറ്റുമോ? ഹനുമാന് മാത്രമേ ഇത്തരം ദിവ്യമായ അത്ഭുതങ്ങൾ കാണാനും കഴിയൂ, ചെയ്യാനും കഴിയൂ.
മുത്തശ്ശി, ഉണ്ണിക്കൊരു സംശയം. അമ്പോറ്റിയമ്മ ധ്യാന സമയത്തുള്ള സത്സംഗത്തിൽ പറയാറില്ലേ, നമ്മുടെ ഉള്ളിലും അനന്തമായ ശക്തിയുണ്ട്, അതുണർന്ന് പ്രവർത്തിച്ചാൽ അമാനുഷികമായ പല നേട്ടങ്ങളും ലോക നന്മയ്ക്കായി ചെയ്യാൻ കഴിയുന്നു.
അതേ, പരമമായ സത്യമാണത്. പക്ഷെ നമ്മളത് ഉണർത്തണമെങ്കിൽ ആദ്യം നമുക്ക് ആ ലക്ഷ്യം ഉണ്ടായിരിക്കണം. പിന്നെ അതിലേക്ക് വേണ്ട നിരന്തര പ്രയത്നവും ചെയ്യണം. പ്രാർത്ഥനയും ചേർന്നാൽ ഗുരുകൃപയുണ്ടെങ്കിൽ ലക്ഷ്യത്തിലെത്താം. ശ്രമിക്കാൻ തുടങ്ങുമ്പോഴാണ് മനസ്സെന്ന മായാജാലക്കാരൻ മറ്റേതെങ്കിലും വഴിക്ക് വലിച്ചുകൊണ്ട് പോവും. അങ്ങനെ ലക്ഷ്യം മറക്കലാണ് പലപ്പോഴും സംഭവിക്കുന്നത്. അമ്മ ഈയിടെ പറഞ്ഞുല്ലോ, ഇഷ്ടമുള്ളതെല്ലാം സാധിച്ചാൽ അത് കൃപ, അല്ലാതെ സംഭവിക്കണതോ ഈശ്വരേച്ഛ. ഇങ്ങനെ കാണാൻ പഠിക്കണം നമ്മൾ. ലക്ഷ്യത്തിലേക്കുള്ള ഏകാഗ്രത ഉറപ്പിക്കാനാ ദിവസവും സത്സംഗവും ധ്യാനവും ഭജനയും ഒക്കെ അമ്മ തരണത്. മാർഗമായിട്ടേ പലപ്പോഴും ഈശ്വരനെ കാണുന്നുള്ളൂ. മറിച്ചോ ലക്ഷ്യം ഈശ്വരനായിരിക്കണം. പരമാത്മ തലത്തിലെത്താൻ ആ ഒരൊറ്റ ചിന്ത മതി. സത്സംഗത്തിൽ എത്രയെത്ര കഥകളാ, എത്രയെത്ര ഉദാഹരണങ്ങളാ പറ്റുമ്പോൾ നിത്യം പറഞ്ഞു തരണത്. എല്ലാം നമ്മളെ ഉദ്ധരിക്കാൻ മാത്രമാണ്. കുറച്ചെങ്കിലും പ്രയത്നം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് നിർബന്ധമാണ്.
അപ്പൊ ഔഷധത്തിന്റെ കാര്യം എന്തായി?
ഔഷധത്തിൻ്റെ കാറ്റ് തട്ടിയ മാത്രമേ ഹനുമാൻ കൊണ്ടുവന്നുല്ലോ, മലപ്പുഴയ്ക്ക് കൊണ്ടുവന്നില്ലേ, ആ ഔഷധത്തിൻ്റെ കാറ്റ് തട്ടിയ മാത്രയിൽ എല്ലാവരും ജീവിച്ചെഴുന്നേറ്റു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, എന്താ അറിയോ? ഈ മല യുദ്ധക്കളത്തിൽ വെച്ചുകൊണ്ടിരുന്ന രാക്ഷസന്മാരെ കൊല്ലാൻ പറ്റുമോ? അവരും ജീവിച്ചുകൊണ്ടേയിരിക്കില്ലേ? അതുകൊണ്ട് മല ഇരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വെക്കാൻ ഭഗവാൻ പറഞ്ഞു. പറഞ്ഞ മാത്രയിൽ ഹനുമാൻ ആ കൃത്യം നിർവഹിച്ചു.
മുത്തശ്ശി, വേറൊരു സംശയം വരുന്നുണ്ട്. ശ്രീരാമ ലക്ഷ്മണന്മാരെയും വാനരന്മാരെയും ഒക്കെ ജീവിപ്പിച്ച സമയത്ത് രാക്ഷസന്മാരെ യുദ്ധക്കളത്തിൽ ഉണ്ടായിരുന്നില്ലേ? അവരെന്താ ജീവിക്കാഞ്ഞത്?
ഉണ്ണി, മുത്തശ്ശി ആ കാര്യം പറയാൻ വിട്ടുപോയതാ. യുദ്ധത്തിൽ മരിച്ച രാക്ഷസന്മാരുടെയൊക്കെ ശരീരങ്ങൾ അപ്പപ്പോ, അതായത് മരിച്ച ഉടനെ രാവണൻ കടലിലേക്ക് വാരിയിടിച്ചിരുന്നു. അതുകൊണ്ടാണ് ഔഷധക്കാറ്റ് തട്ടിയിട്ട് അവർ ജീവിച്ചു വരാഞ്ഞത്.
അതെന്തായാലും നന്നായി.
ഇതങ്ങനെ തന്നെയാണ് ഈശ്വരൻ്റെ നീക്കങ്ങളൊക്കെ ശക്തങ്ങളാണ്. ഉടനെ സുഗ്രീവൻ ഒരു ആജ്ഞ കൊടുത്തു, ഇനി ആരും ലങ്കാ നഗരത്തിന് പുറത്ത് നിൽക്കണ്ട, രാക്ഷസന്മാർ അനവധി ഒടുങ്ങിക്കഴിഞ്ഞു. ഇനി കോട്ടകൾ തകർത്തകത്ത് കിടക്കണം, ഭവനങ്ങൾക്കൊക്കെ തീ കൊടുക്കണം, കിണറുകളും കിടങ്ങളും ഒക്കെ നികത്തും വേണം. വാനരന്മാരൊക്കെ ഈ സുഗ്രീവൻ്റെ ആജ്ഞ കേട്ടില്ലേ, ഓടി കോട്ടകൾ ഭേദിച്ചു, അകത്ത് കിടന്നു. ഭവനങ്ങൾക്കൊക്കെ തീ വെച്ചില്ലേ, ലങ്കയിൽ വീണ്ടും തീജ്വാലകൾ ഉയർന്നു.
പണ്ട് ഹനുമാൻ തന്നെ വാലിൽ കൊളുത്തിയപ്പോ ചുട്ടുകരിച്ചതല്ലേ ലങ്ക മുഴുവൻ.
അതെ, വീണ്ടും ലങ്ക വെണ്ണീറാവാൻ തുടങ്ങി. സർവത്ര കോലാഹലം. എന്താ, രാക്ഷസന്മാരും രാക്ഷസികളുമെല്ലാം പ്രാണഭയത്തോടെ അലറി വിളിക്കാൻ തുടങ്ങി. കിടങ്ങുകളും കുളങ്ങളും നികത്തിയതുകൊണ്ടോ അവർക്ക് വെള്ളത്തിൽ ചാടി രക്ഷപ്പെടാനും പറ്റിയില്ല. ഇതൊക്കെ കണ്ടപ്പോൾ രാവണൻ ആധി കയറാൻ തുടങ്ങി. ഇനി എന്താ ചെയ്യുക? ഉടനെ കുംഭകർണൻ്റെ പുത്രന്മാരില്ലേ, കുംഭനും നികുംഭനും, അവരെ വിളിച്ചു വരുത്തി. അവരോടൊപ്പം കുറേ രാക്ഷസപ്രമാണികളും യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു. ഔഷധക്കാറ്റ് തട്ടിയ വാനരന്മാർക്കൊക്കെ ആവേശമായി യുദ്ധത്തിന്. അവരാ രാക്ഷസ സൈന്യത്തോടങ്ങോട്ട് എതിരിട്ടു, ഒക്കെയും കൊന്നൊടുക്കി. പിന്നെ വന്നത് കുംഭനാ. തേരിൽ കയറി വന്ന കുംഭനെയോ സുഗ്രീവനെടുത്ത് കടലിലേക്ക് ഒരൊറ്റ ഏറ കൊടുത്ത്.
അത് നന്നായി, കാണേണ്ട കാഴ്ച തന്നെയത്.
പക്ഷേ കുംഭൻ എന്താ ചെയ്തറിയോ? കടലങ്ങോട്ട് ഇളക്കി മറിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് വന്നു. അപ്പോൾ സുഗ്രീവൻ ചാടി വീണിട്ട് അവനെ കൊന്നു. പിന്നെ എതിർക്കാവുന്നതാണ് നികുംഭൻ. ഹനുമാനാ നേരിട്ടത്. അവൻ്റെ ശിരസന്നെ പറിച്ചെടുത്ത് ദൂരത്തേക്ക് ഇട്ടപ്പോഴോ മറ്റ് രാക്ഷസന്മാരൊക്കെ പേടിച്ചോടി രാവണനെ വിവരറിയിച്ചു.
ഇത്രയൊക്കെ ഭയം ഉണ്ടായിട്ടും ശ്രീരാമ പാദങ്ങളിൽ മുറുകെ പിടിക്കാൻ മുതിർന്നില്ലല്ലോ അവര്. അത്ഭുതം തന്നെയാണ്.
അതുണ്ടാവില്ലല്ലോ. വിദ്വേഷഭക്തിക്ക് ഉദാഹരണമല്ലേ രാവണനും കംസനും ഒക്കെ. ഓരോ നിമിഷവും ഒരു ഭഗവാനെ ശത്രുവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണേ. ആ തീവ്രത ശരിക്കൊരു ഭക്തനുണ്ടാവുമോ എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. കാരണം അവരൊരു നിമിഷം ഊണിലും ഉറക്കത്തിലൊക്കെ ചിന്തിക്കണത് ഈ ശത്രുവിനെ കുറിച്ചാണ്. രാവണന് ഭയം തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ? മകരാക്ഷൻ എന്ന രാക്ഷസനെയാണ് ഇപ്പം യുദ്ധത്തിന് അയച്ചിരിക്കണത്. അവനാണെങ്കിലോ നല്ല ശക്തിമാനാ, സമർത്ഥനുമാണ്. അഗ്നിതുല്യമായിട്ടുള്ള ബാണങ്ങളല്ലേ വർഷിച്ചത്. വാനരന്മാരുടെ ധൈര്യമൊക്കെ ചോർന്നുപോയി. അതുകൊണ്ടെന്താ, ഭഗവാൻ തന്നെ അങ്ങോട്ട് നേരിട്ടു. കുറേ നേരം തുല്യശക്തിയോടെ അവർ തമ്മിലുള്ള യുദ്ധം നടന്നു. പക്ഷെ അവസാനം ആഗ്നേയാസ്ത്രം തൊടുത്തു വിട്ടിട്ടാ ഭഗവാൻ മകരാക്ഷനെ കൊന്നത്. രാവണപുത്രനായ ഇന്ദ്രജിത്ത് എല്ലാവരെയും വീഴ്ത്തിയ ശേഷം വിജയശ്രീലളിതനായിട്ടല്ലേ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയത്. ഭഗവാനും വാനരന്മാരൊക്കെ വീണ്ടും ജീവിച്ചു എന്ന് പിന്നെയാണ് അറിഞ്ഞത്. കുറേ രാക്ഷസന്മാരെ കൊന്നൊടുക്കിയ വർത്തമാനം കേട്ടു. അപ്പോൾ അത് കേട്ടപ്പോൾ ഇന്ദ്രജിത്തിന് ഭയങ്കര ദേഷ്യം വന്നു. വേഗം ലങ്കയ്ക്കുള്ളിൽ കടന്നു വാനരന്മാരെയൊക്കെ യുദ്ധം ചെയ്ത് പുറത്താക്കി. പിന്നെ വലിയൊരു സൈന്യത്തോടെ യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടുകയാണ്. പോകുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ, അച്ഛാ അച്ഛൻ സമാധാനമായിട്ടിരിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ആശ്വസിപ്പിച്ചിട്ടാണ് ഇന്ദ്രജിത്ത് പോണത്.
ഇന്ദ്രജിത്ത് വരുന്നത് കണ്ട ഉടനെ ലക്ഷ്മണൻ ശ്രീരാമചന്ദ്രനോട് പറയുക, ജ്യേഷ്ഠ, ഇവൻ മറഞ്ഞെന്ന് മായാപ്രയോഗത്തിൽ നമ്മളെ വീണ്ടും മോഹിപ്പിക്കും. അതാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്. അപ്പം അതുകൊണ്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് രാക്ഷസവംശത്തെ മുഴുവൻ അങ്ങോട്ട് നശിപ്പിക്കുകയല്ലേ നല്ലത്. ഇത് കേട്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, പാടില്ല അനുജ, മറഞ്ഞു നിന്ന് യുദ്ധം ചെയ്യണവരോടും ആയുധമില്ലാത്തവരോടൊന്നും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ പാടില്ല. അത് പാപാണ്, അധർമ്മമാണ്. നമുക്കിവനെ യുദ്ധത്തെ തന്നെ തോൽപ്പിക്കാം. ഈ ധർമ്മമാണ് ഉണ്ണി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇന്ദ്രജിത്ത് കുറച്ചു നേരം എന്തോ ആലോചിച്ചു. എന്നിട്ട് തിരിച്ച് ലങ്കയിലേക്ക് തന്നെ പോയി. മായയും കൊണ്ട് സീതയെ നിർമ്മിച്ച് തേരിലിരുത്തി യുദ്ധക്കളത്തിലേക്ക് വന്നു. സാക്ഷാൽ സീതയാണെന്നേ തോന്നു ആർക്കും. ഇത് കണ്ടപ്പോൾ ഹനുമാൻ പോലും വിഷമിച്ചു. എന്നിട്ട് ഇന്ദ്രജിത്ത് ചെയ്തതെന്താണെന്നറിയോ? സീതാദേവിയുടെ ശിരസ് വെട്ടി രക്തമൊഴുകി പരക്കണത് ഹനുമാൻ ശരിക്കും കണ്ടുപോയി.
ശരിക്കും ദേവിയെ കൊന്നാണെന്ന് ഹനുമാൻ കരുതിയോ?
പിന്നെ കണ്ടാലാർക്കും അതല്ലേ തോന്നൂ. ഹനുമാൻ അങ്ങനെ ഓടിച്ചെന്ന് ഭഗവാനോട് സങ്കടം അറിയിച്ചു. അപ്പം ഇന്ദ്രജിത്ത് സീതാദേവിയെ വധിച്ചു എന്ന് കേട്ടില്ലേ? ശ്രീരാമ ഭഗവാൻ മോഹാലസ്യപ്പെട്ടു വീണു. ലക്ഷ്മണനും ഹനുമാനും കൂടി ചേർന്നിട്ടാ ഭഗവാനെ താങ്ങിയിരുത്തിയത്, ആശ്വസിപ്പിക്കണമുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെ ദൂരം മാറി നിൽക്കേണ്ട വിഭീഷണൻ കൈകൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അയ്യേ ഭഗവാനെ, ഒട്ടും പരിഭ്രമിക്കണ്ട, ഇതൊക്കെ അവൻ്റെ മായയാണ്. ആരുടെ? ഇന്ദ്രജിത്തിന്റെ മായയാണ്. തേരിൽ കൊണ്ടുവന്നിരിക്കുന്നത് മായാ സീതയാണ്, അല്ലാണ്ട് സാക്ഷാ സീതാദേവിയൊന്നുമല്ല. ദേവിയെ ആർക്കെങ്കിലും ഇങ്ങനെ നിഗ്രഹിക്കാൻ പറ്റുമോ?
അതാണ് ഉണ്ണിയും ചിന്തിച്ചത്. പക്ഷെ ഇടയ്ക്കൊക്കെ നമുക്ക് ടെൻഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ഒപ്പിക്കും ഈ രാക്ഷസന്മാര്, അല്ലേ മുത്തശ്ശി?
അതെ, ഇന്ദ്രജിത്തിന് നികുംബലയിൽ പോയിട്ട് ഹോമം നടത്തണം, അതിന് വേണ്ട സമയം വേണം. അതിനുള്ള അടവാണ് ഇപ്പോൾ ഈ കാണിച്ചത്. കാരണം എല്ലാവരും വിഷമിച്ച് നിൽക്കുമല്ലോ, ആ സമയം കൊണ്ട് ഇന്ദ്രജിത്തിന് പോകാമെന്ന് വിചാരിച്ചിട്ട്.
നികുംഭില എന്ന പേര് ഇതിനു മുമ്പും കേട്ടു. യാഗം നടത്തുന്ന സ്ഥലല്ലേ അത്? അത് വളരെ രഹസ്യമായിട്ടുള്ളൊരു ഗുഹയല്ലേ?
ആ യാഗം, ഹോമം മുതലായ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമാണത് നികുംഭില. അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഭദ്രകാളിയുടെ പേരാണ് നികുംഭില. അങ്ങനെ അതുകൊണ്ട് തന്നെ ആ സ്ഥാനവും നികുംഭില എന്ന പേരിൽ അറിയപ്പെട്ടു. ഇവർ ഈ രഹസ്യമായിട്ട് യാഗവും ഹോമവും ഒക്കെ നടത്താറുണ്ടതിൽ. വിഭീഷണൻ പെട്ടെന്ന് പറഞ്ഞു, ഇനി നമ്മൾ ഒട്ടും വൈകരുത്. ഇന്ദ്രജിത്ത് നികുംഭിലയിൽ ചെന്ന് നടത്തുന്ന യാഗത്തിന് തടസ്സം ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ അയാളെ ജയിക്കണ കാര്യം പ്രയാസ. വിഭീഷണൻ പറഞ്ഞനുസരിച്ചിട്ടോ ലക്ഷ്മണനും ഹനുമാനും അംഗദനും വിഭീഷണനും മറ്റുമൊക്കെ നികുംഭിലയിൽ കയറി. അങ്ങനെ അത്ര അങ്ങോട്ട് പെട്ടെന്നൊന്നും അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല.
അതെന്താ, കോട്ടയ്ക്കകത്തെ രഹസ്യ അറയാണോ നികുംഭില?
അതേ, മാത്രല്ല ചുറ്റും രാക്ഷസന്മാർ കാവലുണ്ട്. അവരെ വൃക്ഷങ്ങളും പാറകളും കൊണ്ടൊക്കെ എറിഞ്ഞ് നശിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അകത്ത് കയറാൻ പറ്റി. ഇവരുടെ ഈ ബഹളം കേട്ടപ്പോഴോ ഹോമം നടത്തിക്കൊണ്ടിരിക്കണ ഇന്ദ്രജിത്ത് ഇറങ്ങി വരുന്നു. ഹോമം മുടങ്ങിയില്ലോ. ഹനുമാനെ തടുത്തപ്പോൾ വിഭീഷണൻ പറഞ്ഞു, ഇനി ഒട്ടും വൈകണ്ട, ഇവനോട് യുദ്ധം ചെയ്യണം. അപ്പോൾ ലക്ഷ്മണൻ ബാണം പ്രയോഗിക്കാൻ തുടങ്ങി. ഇന്ദ്രജിത്തിന് ഒട്ടും കൂസലില്ല. ഹനുമാൻ ലക്ഷ്മണനെ തോളിലേറ്റിയിട്ടാണ് യുദ്ധം ചെയ്യണത്. വിഭീഷണനെ കണ്ടപ്പോഴാണ് ഇന്ദ്രജിത്തിന് അങ്ങോട്ട് വന്നു ദേഷ്യം. ഉറക്ക അലറുക ചെയ്തത്, നീയെ ശത്രുവിനോട് ചേർന്നോ സ്വന്തം വംശത്തെ നശിപ്പിക്കാൻ എങ്ങനെ നിനക്ക് തോന്നി ഇത്? അപ്പോൾ വിഭീഷണൻ ശാന്തമായിട്ട് പറഞ്ഞത് അതിലേറെ രസം. നീയാണിപ്പോൾ ഇന്ദ്രജിത്തെ, നീയാണിപ്പോൾ വംശത്തെ നശിപ്പിക്കാൻ തുടങ്ങിയത്. പകരം ശ്രീരാമനെ സേവിച്ചിട്ട് ഞാൻ നമ്മുടെ വംശത്തെ രക്ഷിക്കാനാണ് നോക്കണത്.
എന്തായാലും ഈ മറുപടി വളരെ നന്നായി. ധർമാധർമ്മം ഈ വാക്കുകളിൽ മുഴങ്ങണുണ്ടല്ലോ. രാക്ഷസനായിട്ട് പോലും ഭഗവാന്റെ തൃപ്പാദങ്ങളെ മുറുകെ പുണർന്ന ധീരൻ തന്നെയാണ് വിഭീഷണൻ.
അവർ തമ്മിൽ വീണ്ടും യുദ്ധം തുടങ്ങി. ഘോര യുദ്ധം എന്ന് പറഞ്ഞാലും പോരാ. ഇന്ദ്രജിത്തിൻ്റെ ബാണങ്ങൾ ലക്ഷ്മണൻ്റെ ശരീരമൊക്കെ കീറി മുറിച്ചു. ലക്ഷ്മണൻ തൊടുത്തുവിട്ട ബാണോ അവൻ്റെ തേരും കുതിരയും ഒക്കെ നശിപ്പിച്ചു. മായാവിദ്യയ്ക്ക് അഗ്രഗണ്യനാണല്ലോ മേഘനാഥൻ.
ഓ, ഇന്ദ്രജിത്തിന് മേഘനാഥൻ എന്നുള്ള പേരും കൂടി ഉണ്ട് അല്ലേ? ഇനി എന്ത് മായാജാല ഇന്ദ്രജിത്ത് കാണിക്കാൻ പോണത്?
മായാവിദ്യ കൊണ്ടുതന്നെ ഞൊടിയിടയിൽ ലങ്കയിൽ പോയി പുതിയ തേരും തേരാളിയൊക്കെ ആയിട്ട് തിരിച്ചു വന്നു. 3 ദിവസമാണ് തുടർച്ചയായിട്ട് യുദ്ധം നീണ്ടുന്നത്. ഇന്ദ്രജിത്ത് അത്രയ്ക്ക് നിസ്സാരനൊന്നുമല്ല. അവസാനം ലക്ഷ്മണൻ ജ്യേഷ്ഠനെ മനസ്സാ ധ്യാനിച്ചു. ബ്രഹ്മാസ്ത്രം അങ്ങോട്ട് പ്രയോഗിച്ചു. ഇന്ദ്രജിത്തിൻ്റെ കഴുത്ത് ഛേദിച്ചു. എന്നിട്ട് ബാണം സമുദ്രത്തിൽ മുങ്ങി ചോര കഴുകിക്കളഞ്ഞ ശേഷം മടങ്ങി വന്നിട്ട് ലക്ഷ്മണൻ്റെ ആവനാഴിയിൽ വീണു. ദേവകളും ഋഷിമാരും അപ്സരസുകളുമൊക്കെ ആഹ്ലാദഭരിതരായി.
ആ, ഇനി രാവണന്റെ കാര്യം മാത്രമേ ഉള്ളൂ ബാക്കി.
ലക്ഷ്മണൻ വാനരന്മാരുമായിട്ട് ചെന്ന് ശ്രീരാമദേവനെ നമസ്കരിച്ചു. ഭഗവാൻ അനുജനെ ആലിംഗനം ചെയ്ത് പ്രശംസിക്കുകയാണ്. സാധിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് അനുജ നീ ചെയ്തത്. ഇനി മനോദുഃഖം സഹിക്കാനാവാതെ രാവണൻ ഉടനെ യുദ്ധത്തിന് വരും. ഉണ്ണി പറഞ്ഞ പോലെ തന്നെ അവർ രാവണനെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഉണ്ണി ശ്രദ്ധിച്ചോ, ഈ അധ്യായത്തിൽ ഇന്ദ്രജിത്ത് പ്രയോഗിച്ച മായാജാലങ്ങളെല്ലാം യുദ്ധനീതിക്കെതിരാണ്.
ആണ് മുത്തശ്ശി, അധർമ്മം തന്നെയാണ്.
യുദ്ധത്തിൽ പല നിയമങ്ങളും പാലിക്കേണ്ടതായിട്ടുണ്ട്. അതല്ലേ ശ്രീരാമൻ ലക്ഷ്മണൻ പറഞ്ഞിട്ട് പോലും ബ്രഹ്മാസ്ത്രം തൊടുത്ത് ഇന്ദ്രജിത്തിനെ വധിക്കാൻ സമ്മതിച്ചില്ലല്ലോ. യുദ്ധനീതി പൂർണ്ണമായിട്ട് അനുസരിച്ചിട്ടാണ് ശ്രീരാമൻ സൈന്യങ്ങളോടൊത്ത് യുദ്ധം ചെയ്തത്. ധർമ്മയുദ്ധമായിരുന്നു അത്. ശ്രീരാമൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ രാമരാജ്യം എന്ന പേരാണ് ഓർമ്മ വരിക. സത്യവും ധർമ്മവും ഒത്തുചേർന്ന് സർവാത്മനാ സമ്പൽ സമൃദ്ധിയുള്ള രാജ്യം, അതാണ് രാമൻ വിഭാവന ചെയ്തത്.
രാമായണത്തിലായാലും മഹാഭാരതത്തിലായാലും മറ്റേത് പുരാണങ്ങളെടുത്താലും അധർമ്മത്തിൻ്റെ നെറുകയിലെത്തിയ ഒരു പറ്റം സമൂഹത്തെ തുടച്ചു മാറ്റി ധർമ്മ സംസ്ഥാപനത്തിനായി കലാകാലങ്ങളിൽ അവതാര പുരുഷന്മാർ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അത് കൂടിയേ തീരൂ. ഇനി ഉണ്ണി, രാവണൻ പുറപ്പെടുകയാണ് യുദ്ധത്തിന്. നാളെ പറഞ്ഞു തന്നാൽ പോരെ?
മതി മുത്തശ്ശി.